athmamithram, യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. സഭയെന്ന ചുരുക്ക നിമിഷത്തിലെ പഠനത്തിലെ 46 പാഠങ്ങൾ പിന്നിട്ടു 47-ാമത്തെ പാഠത്തിലേക്ക് വരുന്നു. ഇവിടെ മഴ അല്പം പെയ്യുന്നുണ്ട്, അല്പം ശബ്ദമുണ്ട്, എങ്കിലും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പാഠത്തിലെ ഞാൻ ശുശ്രൂഷകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ അപ്പസ്തലൻ, പ്രവാചകന്മാർ, സുവിശേഷന്മാരുടെ കാര്യം പറഞ്ഞു. പിന്നീട് ശുശ്രൂഷകരുടെ കാര്യം നീണ്ടുപോയത് സഭയിൽ ശുശ്രൂഷകരെ ഉള്ളൂ എന്നത് ഒന്ന് എടുത്തു പറയാനാണ് ഞാൻ ആ കഴിഞ്ഞ പാഠങ്ങൾ ഉപയോഗിച്ചത്. ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവരായിട്ട് ക്രിസ്തു തന്നെ പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നതെന്ന് നാം കണ്ടു. ക്രിസ്തു തന്നെ തൻ്റെ പൂർണ്ണ മനുഷ്യത്വം ശുശ്രൂഷയ്ക്കും അനുസരണത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ടി മാത്രം ഉപയോഗിച്ചതാണ്. അതൊരു യാഗമായിട്ട് തീർന്നു. ഇത് തന്നെയാണ് വിശ്വാസികളെക്കുറിച്ചും പറയുന്നത്. അതാണ് ഞാൻ റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങളിൽ പറഞ്ഞതും ശുശ്രൂഷയ്ക്ക് വേണ്ടി യാഗമായി തീരുക എന്നുള്ള ആ കാര്യമാണ്. അവിടെ കൃപാവരങ്ങളിൽ പറയുമ്പോൾ ഓരോ കൃപാവരങ്ങളും നമുക്ക് ലഭിക്കുന്നത് അതിനനുസൃതമായി ശുശ്രൂഷ ചെയ്യാനായിട്ട് ഒരു യാഗമായ സമർപ്പണം വേണമെന്നാണ് ആ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞതാണ്. ക്രിസ്തുവിൻ്റെ സഭ എന്നത് ശുശ്രൂഷ മാത്രമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ശുശ്രൂഷയെ നടക്കുന്നുള്ളൂ. ഇസ്രായേലിനെ ദൈവം വിളിച്ചത് എൻ്റെ ആദ്യജാതനെ, എൻ്റെ മകനെ എന്നെ ശുശ്രൂഷിപ്പാൻ അയക്കാൻ പറഞ്ഞില്ല. ക്രിസ്തുവിൻ്റെ സഭ എന്ന ശരീരം ശരീരാർത്ഥത്തിൽ ക്രിസ്തുവിന് അനുസരണം കാണിക്കുകയും ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്ന അവസ്ഥ, ഓരോ അവയവങ്ങളും അങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകൻ, 3 സുവിശേഷന്മാർ, 4 ഇടയന്മാരെ, ഉപദേഷ്ടാക്കൾ, 5 ശുശ്രൂഷക്കാർ. ഈ 5 പേര് ഈ പ്രവൃത്തികളും നിയമനമാണ്. അവർ നിയമനമാണ്, ശുശ്രൂഷയ്ക്ക് നിയമിക്കപ്പെട്ടവരാണ്. അത് സഭയുടെ നേതൃത്വം നടത്തപ്പെടുവാനായിട്ട് ഈ ശുശ്രൂഷക്കാർത്തികൾ എന്ന് കാണാം. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയുന്നതാണ്. അപ്പോൾ ഈ ശുശ്രൂഷക്കാർ ഭരണതലത്തിൽ, ഭരണ നേതൃത്വത്തിൽ നിയമിക്കപ്പെട്ടവരാണ്. സഭയുടെ ഡീക്കന്മാരെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഞാൻ അത് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 6:1-7 അവരെ 7 പേരെ അപ്പസ്തല പ്രവാചക മൂപ്പന്മാർ, ഇവർ വചനപഠനം, പ്രാർത്ഥന എന്നിവയിൽ സഭയെ ശുശ്രൂഷിക്കുന്നവരാണ്. എന്നാൽ മറ്റ് സഭയുടെ അവിടെ 7 പേരെ തിരഞ്ഞെടുത്ത് സഹോദരിമാരുടെ മേശമേൽ ശുശ്രൂഷിക്കുന്നവരാണ്. ആ തിരഞ്ഞെടുത്ത ആളുകൾ അവിടെയുള്ള മൂപ്പന്മാരെക്കാളും കുറഞ്ഞവരായിരുന്നില്ല. ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫനോസും അത് എഴുപതിലായ ഫിലിപ്പോസും ഒക്കെ തന്നെ ശക്തന്മാരായിരുന്നു. അപ്പോൾ അങ്ങനെ ആത്മനിറവുള്ളവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ശുശ്രൂഷക്കാരെ തരം താണവരല്ല എന്ന് ഞാൻ ഓർപ്പിക്കാനാണ് ആ ഭാഗം പറഞ്ഞത്. അപ്പോൾ 7 പേരെ അപ്പസ്തല പ്രവാചക മൂപ്പൻ ഇവരെ വചനപഠനം, പ്രാർത്ഥന എന്നിവയാൽ സഭയെ ശുശ്രൂഷിക്കുന്നവരാണ്. എന്നാൽ വിധവമാരുടെ ആഹാരകാര്യങ്ങളിൽ ഇടർച്ച വന്നപ്പോൾ അത് അവരുടെ ആ കാര്യത്തിൽ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് 7 പേരെ. എന്നാൽ അപ്പസ്തലന്മാർ എന്ത് ചെയ്യുന്നു? 6:4 ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. അത് ശുശ്രൂഷയാണ്. അവർ ചെയ്യുന്ന വേറെയും ശുശ്രൂഷയാണ്. അപ്പോൾ അപ്പസ്തല പ്രവാചകന്മാർ ശുശ്രൂഷക്കാരത്രേ. അപ്പസ്തല 12:25 നോക്കുമ്പോൾ ബർന്നാബാസും ശൗലും ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് യെരൂശലേം വിട്ട് മടങ്ങിപ്പോകുന്നു കാണുന്നുണ്ട്. ഇവർ പ്രസംഗിക്കുന്ന ശുശ്രൂഷയാണ് ചെയ്യുന്നവരാണ്. യോഹന്നാൻ ഭൃത്യനായിട്ട് അവരെ ശുശ്രൂഷിക്കുന്നു, അതും ശുശ്രൂഷയാണ്. ആ സഭയിൽ ശുശ്രൂഷിക്കുന്നവരാണ് ഉള്ള അധികാരികളല്ല എന്നത് പൊതുതത്വത്തിൽ പറഞ്ഞതാണ്. പൗലോസിൻ്റെ പ്രസംഗത്തിൽ അപ്പോസ്തലപ്രവൃത്തി 13:36 പറയുന്നത് ഒരു കാര്യം, ദാവീദ് രാജാവായിരുന്നു, താൻ രാജ്യം ഭരിക്കുന്ന ആളാണ്, പക്ഷേ ദൈവത്തിന് ശുശ്രൂഷ ചെയ്തെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദാവീദ് രാജാവ് രാജ്യം ഭരിക്കുന്ന, ഇസ്രയേലിനെ ഭരിക്കുന്ന ആളാണ്, പക്ഷേ ദൈവത്തിന് ശുശ്രൂഷയാണ് താൻ ചെയ്തത്. താൻ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു എന്നൊന്നും അവിടെ കാണാൻ കഴിയും. ഇനി പൗലോസിൻ്റെ ശുശ്രൂഷ ചെയ്തവരെ കുറിച്ച് നോക്കുക. അപ്പോസ്തലപ്രവൃത്തി 19:22 തനിക്കുള്ള ശുശ്രൂഷ ചെയ്യുന്നവർ തിമത്യോസും എരസ്തോസും അത് പൗലോസിന് ശുശ്രൂഷ ചെയ്തവരാണ്. എന്നുവെച്ചാൽ അപ്പസ്തലന്മാരുടെ ദിനകാര്യങ്ങളിൽ അവരുടെ എല്ലാ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ. പക്ഷേ ആ ചെയ്യുന്നതും സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സഭയുള്ള ശുശ്രൂഷയായിട്ടാണ് നമ്മുടെ അത് കാണുന്നത്. അപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 20:24 നോക്കുകയെങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നുള്ളൂ. അപ്പസ്തലൻ പ്രാണൻ കളഞ്ഞും ചെയ്യുന്ന സുവിശേഷ പ്രവർത്തനം, പോരാട്ടങ്ങളെല്ലാം തന്നെ അത് ശുശ്രൂഷയാണ് എന്ന് അവിടെ കാണാൻ കഴിയും. അതുപോലെ അപ്പസ്തലൻ 21:19 നോക്കുക. അപ്പസ്തലൻ രണ്ടാം മിഷണറി യാത്ര കഴിഞ്ഞ് യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. അവിടെ സഹോദരന്മാരെ വന്നതിന് ശേഷം ദൈവം തങ്ങളെക്കൊണ്ട് ചെയ്യിച്ച, ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച ശുശ്രൂഷകളെ ഓരോന്നായി വിവരിച്ചു. അപ്പോൾ സുവിശേഷ ഘോഷണവും പ്രഘോഷണവും ശുശ്രൂഷയാണ്. അപ്പോൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? റോമർ 11:14 താൻ പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഇതൊരു ശുശ്രൂഷ കർത്താവിൽ പ്രിയരെ, ക്രിസ്തു സഭയിൽ നിയമിക്കപ്പെട്ട അവർ യജമാനന്മാരല്ല, ദാസന്മാരാണ്. ഇനി നിയമനത്തിൽ പരിപാലനമുണ്ട്, ഭരണവുമുണ്ട്. ഇവിടുത്തെ ഭരണമെന്നത് ലോകപ്രകാരമല്ല. ഇക്കാര്യം 1 പത്രോസ് 5 പറഞ്ഞു. ഇടവകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായിട്ട് വേണം ചെയ്യുവാൻ. നന്മ ലഭിക്കുന്നതിൽ നിങ്ങളെ തന്നെ അനുസരണം വരുത്തണം. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് തന്റെ അപ്പസ്തോലിക അധികാരത്തെക്കുറിച്ച് പറയുന്നിടത്ത് റോമർ 1:6, റോമർ 16:24, സകല ജാതികൾക്കും വിശ്വാസത്തിൻ്റെ അനുസരണം വരുത്തേണ്ടതിന്. ഒന്നുകൂടെ നിവർത്തിക്കട്ടെ കർത്താവിൻ്റെ വാക്ക് മർക്കോസ് 10:45, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുപ്പാനും അത്രേ വന്നത്. അപ്പോൾ സഭയുടെ ഡീക്കന്മാരെന്ന് പറയുന്നവർ ശുശ്രൂഷ ചെയ്യുന്നവരാകുന്നു എന്നത്രേ പറഞ്ഞത്. അപ്പോൾ അപ്പസ്തല, പ്രവാചക, സുവിശേഷ, ഇടയ ഉപദേഷ്ടാക്കന്മാർ എല്ലാവരും ശുശ്രൂഷക്കാരാണ് എന്നാണ് ഞാൻ വേഗത്തിലാണ് ഇത്തിരി പറഞ്ഞത്, ഓർക്കുക. കഴിഞ്ഞ പാഠം ഇച്ചിരി വെട്ടിമുറിച്ച പോലെ നിർത്തിയത് അവിടെ വന്നപ്പോൾ അതിൻ്റെ ആ സമയം കഴിഞ്ഞു പോയതുകൊണ്ടാണ്. എന്നാൽ പിന്നെ എന്തിനാകുന്നു ഡീക്കന്മാർ? ഇതിൻ്റെ ഉത്തരം അപ്പോസ്തല പ്രവൃത്തി 6:3-4 കാണാൻ കഴിയും. കാരണം അവിടെ ദൈവവചനം പഠിപ്പിക്കുകയും സഭയെ പരിപാലിക്കുകയും ചെയ്യുന്ന അവർക്ക് എല്ലാ കാര്യങ്ങളും എത്തിച്ചേരാൻ കഴിയാതെ വരുന്നു. അവിടെയാണ് ആ വിധവ പരിപാലനത്തിലെ അവരുടെ കരത്തേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് കയ്യാളായിട്ട് അവരെ സഹായിക്കുന്നവരായിട്ടാണ് ആ 7 പേരെ തെരഞ്ഞ്. ഇത് സഭയിൽ ഇവിടെ ആവശ്യമാണ്. ഞാനൊരു സഭാമൂപ്പനാണ്, എല്ലാ കാര്യവും എന്നെ കൊണ്ട് സാധ്യമല്ല. എനിക്കും സഭയിലെ സഹോദരന്മാർ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. ഒത്തിരി കാര്യങ്ങൾ അവരാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എന്ത് പറയാണ്, ഞാൻ അത്രയും കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ അവരെ പരിശീലിപ്പിച്ച് അവരെല്ലാം ചെയ്തു വരികയാണ്. അത് എനിക്ക് ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ മൂപ്പന്മാർക്ക് ആശ്വാസമായിരിക്കത്തക്കവണ്ണം ഇവരെ, ഈ ഡീക്കന്മാരെ പരിശീലിച്ച് എടുക്കുകയാണ്. ഇത് നമ്മുടെ സഭകളിലാണെന്ന് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. അത്തരം പരിശീലനം കൊടുക്കുകയോ കൂടെ കൊണ്ട് നടക്കുകയോ അവരെ പഠിപ്പിക്കുകയോ തന്നെയല്ല, ഈ ഡീക്കന്മാരെന്ന് പറയുന്നവരെ എനിക്ക് ചില സഭകളെ അറിയാം. അവിടെ ശുശ്രൂഷക്കാരെന്ന് പറയുന്നവരെ അവർ ആലോചന യോഗത്തിനൊന്നും കൊണ്ടുപോകില്ല, അവരെ കൂടെ പോലും കൊണ്ടു നടക്കുന്നില്ല. അവർ മൂപ്പന്മാരെന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ആളുകൾ മാത്രമാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അത് വചനപരമല്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഒരുമിച്ച് ആ ശുശ്രൂഷക്കാരായ സഹോദരന്മാർ അളവിൽ കുറഞ്ഞവരല്ല, എല്ലാവരും ശുശ്രൂഷ ചെയ്യുന്നില്ല. അപ്പോൾ അവരെയും കൂടെ ചേർത്ത് ഈ കാര്യങ്ങൾ പരിശീലിപ്പിക്കുക. അവർ പിന്നിൽ നിന്ന് പരിശീലിക്കുന്നവരാണ്. അവരെ ആലോചന, അവർ ഈ നാം ചെയ്യുന്ന കാര്യങ്ങൾ കാണുകയും പരിശീലിക്കുകയും ചെയ്യാനാണ് അവരെ ചേർത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ തന്നെയല്ല, അവർക്ക് മറഞ്ഞിരിക്കുന്ന സഭയുടെ ഡീക്കന്മാരായ ശുശ്രൂഷന്മാർക്ക് മറഞ്ഞിരിക്കുന്ന കാര്യവും സഭയിൽ ഉണ്ടാകേണ്ടത് ആവശ്യമില്ല, അതാവശ്യമല്ല. അപ്പോൾ അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്.
ഇനി ശുശ്രൂഷന്മാരെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗം ഞാൻ പറഞ്ഞു. അപ്പോസ്തലപ്രവൃത്തി അതിൻ്റെ 6:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നീ 1 തീമോഥെയോസ് 3:8 നോക്കുക. അതുകൊണ്ട് തന്നെ ശുശ്രൂഷക്കാരും ഘനശാലിയായിരിക്കണം, ഇരുവാക്കുകാരും മദ്യപന്മാരും ദുർലാഭമോഹികളും ആകരുത്. അവർ വിശ്വാസത്തിൻ്റെ മർമ്മം നിർമ്മല മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവർ ആയിരിക്കണം. അവരെ ആദ്യം പരീക്ഷിക്കണം. അനന്യരായി കണ്ടാൽ അവർ ശുശ്രൂഷ ഏൽക്കട്ടെ. അപ്പോൾ ഇവരെ പരിശീലനം സിദ്ധിക്കുകയും പരിശോധിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. അവരെ പരിശീലനം കൊടുക്കണം, പരിശോധിക്കുകയും വേണം. അവരെ പരിശോധിക്കുന്നത് അവരെ ഈ ആയോധന കലയൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ 1, 2, 3 കാലം ഘട്ടങ്ങൾ കഴിഞ്ഞാൽ ഒരു പരിശോധന നടത്തുന്ന സമയമുണ്ട്. അതിന് പരിശോധന നടത്താനായിട്ട് അതിലെ ഗുരു തന്നെയാണ് അവരെ പരിശോധിക്കുന്നത്. കാരണം അവരെ എത്രമാത്രം അടി തടുക്കും അല്ലെങ്കിൽ വെട്ടുതടുക്കും, ഇങ്ങനെയൊക്കെ ഗുരു തന്നെയാണ് അവരെ വെട്ടുകടിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ തടുത്തിൽ ചിലപ്പോൾ അടിയൊക്കെ കൊള്ളും. അപ്പോൾ ഇങ്ങനെ പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അവർ എന്തെല്ലാം കാര്യങ്ങളിൽ ക്രമമുള്ളവരാണ്. ഇവിടെ പറഞ്ഞ പട്ടികയൊക്കെ ഞാൻ വിവരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ പറഞ്ഞത് അവരുടെ ഗുണങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അവരാരായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനത്തെ അവർ ശുശ്രൂഷക്കാർ ഘനശാലികളായിരിക്കണം, ഇരുവാക്കാരാകരുത്, മദ്യപന്മാരാകരുത്, ദുർലാഭമോഹികളാകരുത്, വിശ്വാസത്തിൻ്റെ മർമ്മം നിർമ്മല മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവരായിരിക്കും. കാരണം സഭയുടെ ഞങ്ങളുടെ സ്ഥലത്തൊരു സഹോദരൻ ശുശ്രൂഷക്കാരുണ്ട്. ഏതാണ്ട് 20 വർഷമായിട്ട് സഭയുടെ ധനം, ഞങ്ങൾ 10-33 കുടുംബങ്ങളുണ്ട്, ഇതിൻ്റെ വരുമാനവും ഇതിൻ്റെ കാര്യങ്ങളും പണവും കണക്കൊക്കെ സൂക്ഷിക്കുന്ന ആ സഹോദരനാണ്. ഇന്ന് വരെ ഒരു ഈർഷ്യ ആർക്കും ഉണ്ടായിട്ടില്ല. താനും തന്നെ സഹായിക്കുന്നൊരു കൂട്ടു സഹോദരനും കൂടുണ്ട്. അവർ കൂടുതൽ ആവശ്യങ്ങൾ വരുമ്പോൾ, ഏതെങ്കിലും ജോലി കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമ്പോൾ ആ സഹോദരൻ മറ്റേ സഹോദരനും ചേർന്ന് ആ പണമൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിച്ച് ചെയ്യും, കണക്ക് താൻ സൂക്ഷിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്ര വിശ്വസ്തനായിട്ട് അത് ചെയ്യുന്നതിന് കാരണം അവരെ ദൈവം ഏൽപ്പിച്ച ജോലിയാണ്. ചില സ്ഥലത്തൊക്കെ കൊല്ലം കൊല്ലം തോറും ആളുകൾ മാറ്റാറുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അവരെ കണക്ക് പരിശോധിക്കാൻ അങ്ങനെയൊക്കെ പിടിച്ചു നിർത്താറുണ്ട്. ഇതൊന്നും സഭയിൽ ആവശ്യമില്ല. അവർ വിശ്വസ്തരാണെങ്കിൽ അവർ ഇതുവരെയൊന്നും വിശ്വസ്തരായിരിക്കണം. അപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞത് അവരെ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അവർ വിശ്വസ്തരാണ്. ഞാനും സഭ ആരംഭിച്ച കാലത്ത് ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ ഓരോ സഹോദരന്മാരെയും ക്യാമ്പിൻ്റെ ചിലരെ ഭക്ഷണത്തിൻ്റെ ഉത്തരവാദിത്തം, ചില ധനത്തിൻ്റെ ഉത്തരവാദിത്തം, ചിലരെ മറ്റു ചില കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളിൽ നിന്ന് മനസ്സിലാക്കി പിന്നീട് അത് മനസ്സിലാക്കി അവരവരുടെ കഴിവുകൾക്കനുസരിച്ചാണ് അവർക്കത് കൊടുത്തത്. അത് പരിശോധിക്കലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനാവശ്യമില്ല. അവരൊക്കെ പ്രാപ്തരായി മാറി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഞാനിത് പറഞ്ഞത് ഇത് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന ക്രമത്തിൽ അവർ പരിശോധിക്കപ്പെട്ട ശേഷം അവർ ശുശ്രൂഷ ഇറങ്ങി. എന്നാൽ മൂപ്പൻ്റെ അല്ലെങ്കിൽ അധ്യക്ഷത്തിന്റെ എല്ലാ ക്രമവും അവർക്കുണ്ടായിരിക്കണം. അതിനകത്ത് കുറഞ്ഞ ആളുകളായിരിക്കാൻ പാടില്ല. അതേ തസ്തിക ഔവണ്ണം തന്നെ എന്നാണ് പറഞ്ഞത്. ആ ക്രമത്തിൽ അവരായിരിക്കണം. അവരുടെ കുടുംബജീവിതത്തിലും മക്കളെ വളർത്തുന്ന കാര്യത്തിലും ധനവിനിയോഗത്തിലും ഒക്കെ തന്നെ അത് പരിശോധിക്കണം. അവർ ഡീക്കന്മാരാണ്, പക്വത വരാത്തവരായതുകൊണ്ട് പരിശോധിച്ച് ആ ശുശ്രൂഷ ഏൽപ്പിക്കണം. അവരെ കൂടെ കൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശുശ്രൂഷക്കാർ സഭയ്ക്ക് ഉണ്ടായിരിക്കണം. ആ ശുശ്രൂഷകന്മാരുടെ ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞു. നേരത്തെ ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാർക്ക് അല്ലെങ്കിൽ സഭാ മൂപ്പന്മാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ചില കാര്യത്തിൽ അവരെ സഹായിപ്പാനായിട്ട്, അവരെ രോഗികളെ സന്ദർശനത്തിന് പോകുമ്പോൾ അവർ കൂടെ പോകേണ്ടത് ആവശ്യമാണ്. ധനവിനിയോഗ കാര്യത്തിൽ അവരെ ഏൽപ്പിക്കാവുന്നതാണ്. മറ്റ് ബാഹ്യമായ ബാധ്യതകളെല്ലാം തന്നെ അവരെ ഏൽപ്പിക്കാവുന്നതാണ്. അത് പറഞ്ഞ് ഞങ്ങൾ മറ്റേ ശുശ്രൂഷ ദൈവവചനവും പ്രാർത്ഥനയും വിട്ട് മേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. ഞങ്ങൾ പ്രാർത്ഥനയിൽ വചന പഠനത്തിലും പ്രാർത്ഥന ഉറ്റിരിക്കും, ഞങ്ങൾ ആ ശുശ്രൂഷ ചെയ്യുമെന്ന് പറഞ്ഞ കാരണം പോലെ ചില കാര്യങ്ങളിൽ അവരത് ചെയ്യുമ്പോൾ മൂപ്പന്മാർക്ക് വേറെ ജോലിയുണ്ട്. വെറുതെ അവരെ കൂടെ ചെയ്യുകയല്ല, മൂപ്പന്മാർ ജോലി ചെയ്യും, അവർ കൂടെ ചെയ്യുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഈ പ്രവൃത്തിയാണ് സഭയിൽ നടക്കേണ്ടത്. ഈ അപ്പസ്തല ഉപദേശ പഠനത്തിലെ അപ്പസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷക്കാർ ഇവർ നിയമിക്കപ്പെട്ടവരത്. ഇതിൽ അപ്പസ്തല പ്രവാചക സ്ഥാനീയം പൂർണ്ണമായി അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. ഇപ്പോൾ മീതെ പണിയുന്നവരാണ്. ഈ മീതെ പണിയുന്നവർ സുവിശേഷന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷകന്മാർ, ഇവരാണ് മീതെ പണിയുന്ന ആളുകൾ. ഈ മീതെ പണിയുന്ന ഈ പങ്ക്തിയിലുള്ള ആളുകളെ അവരുടെ ഒരുമിച്ചുള്ള ശുശ്രൂഷയാണ്. ഞാൻ പറഞ്ഞു അതിലധികാരികളില്ല, ശുശ്രൂഷക്കാർ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ സഭകളിൽ എത്രത്തോളം പ്രായോഗികമായി എല്ലാ ചില സ്ഥലത്തൊക്കെ വളരെ ക്രമമായിട്ട് കാര്യങ്ങൾ പോകുന്നു. എങ്കിലും പൊതുവെ ദൈവസഭയെക്കുറിച്ചുള്ളൊരു പഠനം സത്യത്തിൽ ഒരു പ്രാദേശിക സഭയിലെ ആളുകൾക്കെല്ലാം ബോധ്യം വരുന്നതിലൊരു പഠനം ഇന്ന് ബ്രദറുകാരുടെ ഇടയിലില്ല എന്നത് ദുഃഖകരമാണ്. എല്ലാ വിശ്വാസികളും അടുത്ത ഞാൻ പാഠം ഇത് കഴിഞ്ഞിട്ട് ഡീക്കന്മാരെ കഴിഞ്ഞ് ഓരോ വിശ്വാസികളിലേക്ക് വരികയാണ്. സഭയിലെ ഈ ശുശ്രൂഷകൾ കൃപ നിറഞ്ഞ് ചെയ്യണമാണ്. ഞാൻ അതിൻ്റെ കൃപാവരങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഓരോ വിശ്വാസിയും തങ്ങളെ തന്നെ സഭയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ റോമാലേഖനം 12-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേറെ വേദഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവജനമേ, നമ്മുടെ സഭകൾ ക്രമത്തിൽ വചനത്തിലേക്ക് മടങ്ങി വന്ന് എല്ലാവരും ശുശ്രൂഷക്കാരാണെന്ന ബോധ്യത്തിലും തമ്മിൽ ശുശ്രൂഷ ചെയ്തു ആ വാക്കൊന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പാഠം അവസാനിപ്പിക്കാം. കഴിഞ്ഞ പാഠം പെട്ടെന്ന് നിർത്തേണ്ടി വന്നത് അതിൻ്റെ 16 MB കഴിഞ്ഞു 17.6 ആയപ്പോൾ പെട്ടെന്ന് പര്യവസാനിപ്പിക്കാൻ കഴിയാതെ നിർത്തിക്കളഞ്ഞ. അപ്പോൾ അത് പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിലെ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നിടത്ത് ശരിക്കും പറയുന്നത് റോമർ 12-ൻ്റെ 3 മുതൽ 11 വരെയും ഈ 1 പത്രോസ് 4-ൻ്റെ 10 ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നത്. അവിടെ പറയുന്നത് പിറുപിറുപ്പും കൂടാതെ തമ്മിൽ അതിസൽക്കാരം ആചരിപ്പിൻ, ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരന്മാരെ അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ, അന്യോന്യം ശുശ്രൂഷിപ്പിൻ. അപ്പോൾ ഞാനതിൻ്റെ ഓരോ ശുശ്രൂഷകളുടെയും വകതിരിവിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. എനിക്ക് ലഭിച്ച കൃപയ്ക്കൊത്തോണം ഞാനത് പറയും. അപ്പോൾ ഡീക്കന്മാരുടെ ആവശ്യം എന്താണെന്ന് ഞാൻ പറയും. ഡീക്കന്മാർ വേണം. അവർ തരംതാണ വേലക്കാരല്ല. അവർ ഡീക്കന്മാർ ചിലപ്പോൾ സുവിശേഷന്മാരായിരിക്കാം, ആയിരിക്കണം. ചിലപ്പോൾ അല്ലാതെ ഡീക്കന്മാർ സുവിശേഷന്മാരായിരിക്കുന്നവരും ചില ഡീക്കന്മാരായിരിക്കാം. കാരണം സഭയിൽ അവർക്ക് ശുശ്രൂഷ വേണം. അത് ഞാൻ നേരത്തെ പറഞ്ഞാണ്. ഇപ്പോൾ നമ്മുടെ ചില സുവിശേഷന്മാർ വിചാരിക്കുന്ന പോലെ പ്രസംഗമാണ് എൻ്റെ ജോലി, അങ്ങനെയല്ല. സഭയെ ശുശ്രൂഷിക്കാത്തവർക്ക് പുറത്ത് ശുശ്രൂഷയില്ല. സഭയിൽ നിന്നാണ് എല്ലാ ശുശ്രൂഷയും. ഈ വചനം നമുക്ക് പ്രയോജനം ചെയ്യട്ടെ. കേട്ടെല്ലാവർക്കുമായിട്ട് നന്ദി. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.